ഹായ് ഫ്രണ്ട്സ്, എൻസൈക്ലോവിങ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ തന്നെ LP UPയുമായി ബന്ധപ്പെട്ട് ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന ടോപ്പിക്കിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ നാം പൊതുവെ എന്താണ് രണ്ട് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേതാണ് ബാങ്കുകൾ. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ പറയുന്നത് ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ രണ്ടായി നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ബാങ്കുകളുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ സാമ്പത്തിക സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളെയാണ് എന്തെന്ന് പറയുന്നത് ബാങ്കുകളെന്ന് പറയുന്നത്. അതുപോലെ ബാങ്ക് നിർവഹിക്കുന്ന മറ്റൊരു ധർമ്മമാണ് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വായ്പകൾ നൽകുകയും ചെയ്യുക എന്നതാണ് ബാങ്കിൻ്റെ മറ്റൊരു പ്രവർത്തന ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രവർത്തനങ്ങൾ അടിസ്ഥാനമാക്കി നമ്മൾ ബാങ്കുകളെ നാം പൊതുവെ എത്രയായി തരംതിരിച്ചിട്ടുണ്ട്? നാല് തരത്തിലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് വാണിജ്യ ബാങ്കുകളാണ്, രണ്ടാമത്തത് സഹകരണ ബാങ്കുകൾ, മൂന്ന് വികസന ബാങ്കുകൾ, നാല് സവിശേഷ ബാങ്കുകൾ എന്നിങ്ങനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ വീണ്ടും ഈ വാണിജ്യ ബാങ്കുകളെ വീണ്ടും നമ്മൾ തരംതിരിവുകളുണ്ട്. വാണിജ്യ ബാങ്കുകളെ നമ്മൾ പൊതുവെ പൊതുമേഖലാ ബാങ്കുകളെന്നും സ്വകാര്യ ബാങ്കുകളെന്നും സ്വകാര്യ ഇന്ത്യൻ ബാങ്കുകളെന്നും സ്വകാര്യ ബാങ്കുകളെ വീണ്ടും സ്വകാര്യ ഇന്ത്യൻ ബാങ്കുകളെന്നും സ്വകാര്യ വിദേശ ബാങ്കുകളെന്നും തരംതിരിവുകളുണ്ട്. അപ്പോൾ നമ്മളിത് വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണ്. ഒറ്റ വീഡിയോയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് പൂർണ്ണമായി നിങ്ങൾ കാണുക. അപ്പം വാണിജ്യ ബാങ്കുകൾ നമ്മൾ നോക്കുമ്പോൾ ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ rural ബാങ്കുകളും ചേർന്നതാണ് പൊതുവെ വാണിജ്യ ബാങ്കുകളെന്ന് നമ്മൾ പറയുന്നത്. വാണിജ്യ ബാങ്കുകൾ പൊതുവെ രണ്ട് തരത്തിൽ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും എന്നിങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അപ്പം ഈ തരംതിരിവുകളെല്ലാം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കുക വയ്ക്കുക. അതുപോലെ തന്നെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് നാം വരുമ്പോൾ അതിൽ പെടുന്നതാണ് ഏതൊക്കെ? ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ. ഇതെല്ലാം ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. അതുപോലെ ഇവയുടെ ധർമ്മം നമ്മൾ നോക്കുമ്പോൾ പൊതുവെ പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ആരാണ്? റിസർവ് ബാങ്കാണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാണിജ്യ ബാങ്കുകളിൽ പ്രധാനമായും ധർമ്മങ്ങളുണ്ട്. അവയുടെ ധർമ്മങ്ങളും കാര്യങ്ങളും നമുക്ക് നോക്കാം. വാണിജ്യ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവയുടെ നിക്ഷേപ രീതികളനുസരിച്ച് നമുക്ക് അതിൻ്റെ തരംതിരിവുകളുണ്ട്. അതിനകത്തും നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. വാണിജ്യ ബാങ്കുകൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, സമ്പാദ്യ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? പൊതുജനങ്ങളുടെ അവരുടെ സമ്പാദ്യം നിക്ഷേപിക്കാൻ സഹായിക്കുന്നതാണ് ഏത്? സമ്പാദ്യ നിക്ഷേപം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പ്രചലിത നിക്ഷേപം. ഒരു ദിവസം ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രചലിത നിക്ഷേപം. ഇത് വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളാണ്. അതിൽ വരുന്ന മറ്റൊരു കാര്യമാണ് സ്ഥിര നിക്ഷേപം, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് നമുക്കറിയാമെന്നുള്ളതാണ്. നിക്ഷേപങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ ഉയർന്ന പലിശ നിരക്ക് നൽകുന്നതാണ് സ്ഥിര നിക്ഷേപത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ വ്യക്തികൾക്ക് സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം നിക്ഷേപിക്കാൻ സാധിക്കുമെന്നത് ഏതാണ്? സ്ഥിര നിക്ഷേപത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. പണം പിൻവലിക്കുന്നതിന് മറ്റു നിക്ഷേപങ്ങളെക്കാൾ നിയന്ത്രണങ്ങളും കൂടുതൽ. അപ്പം പണം നിക്ഷേപിക്കുന്നതിന് മറ്റു നിക്ഷേപങ്ങളെ പോലെ അല്ല, സ്ഥിര നിക്ഷേപത്തിന് മറ്റു ചില ഫോർമാലിറ്റീസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ആവർത്തന നിക്ഷേപം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വ്യക്തി അയാളുടെ വരുമാനത്തിൽ നിന്ന് നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ആവർത്തിത നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പം ഇത് വാണിജ്യ ബാങ്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അവയുടെ ധർമ്മങ്ങളാണ് സേവിങ്സ് ഡെപ്പോസിറ്റ്, സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം. അവിടുത്തെ നിക്ഷേപ രീതികളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അത് നാല് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം, അതുപോലെ സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം. പിന്നെ ഈ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ട് വരുന്നൊരു പദമാണ് ഇത് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് നോക്കാം. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം ലഭിക്കാനുള്ള അവസരത്തെയാണ് എന്തോന്ന് പറയുന്നത്? ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അധികമായി നൽകുന്ന തുകയ്ക്ക് ബാങ്ക് പലിശ എന്ത് ചെയ്യും? പൊതുവെ ഈടാക്കും. ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് നൽകുന്നത് പ്രചലിത നിക്ഷേപമുള്ളവർക്കാണ് പൊതുവെ എന്ത് ചെയ്യുന്നത്? ഓവർ ഡ്രാഫ്റ്റ് നൽകാറുള്ളത്. അപ്പം ഓവർ ഡ്രാഫ്റ്റ് നൽകുന്നത് എങ്ങനെയാണ്? പ്രചലിത നിക്ഷേപമുള്ളവർക്കാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ത് ചെയ്യുന്നത്? നൽകുന്നത്. ബാങ്കിൽ നമ്മളൊരു നിശ്ചിത തുക നിക്ഷേപിക്കുന്നു, അതിനേക്കാളും എന്ത് ചെയ്യുന്നു? നമുക്ക് ഒരു നിശ്ചിത തുക ഡ്രാഫ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടുന്നതിനാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ആയ കുറച്ച് ക്വസ്റ്റ്യൻ കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള പൊതുമേഖലാ ബാങ്ക് ഏതാണ്? വാണിജ്യ ബാങ്കാണ്. ഏത് ബാങ്കാണ്? SBI, State Bank of India ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള പൊതുമേഖലാ ബാങ്ക്. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള സ്വകാര്യ ബാങ്ക് ഏത്? ICICI ബാങ്കാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള സ്വകാര്യ ബാങ്ക്.
മറ്റു ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാനിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥാപിച്ചത്. അതിനടുത്ത് നമുക്ക് നോക്കാം, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM എവിടെയാണ് സ്ഥാപിച്ചത്? ആക്സിസ് ബാങ്കിലാണ്. സിക്കിമിലെ തെഗുവിലാണ് സ്ഥാപിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥാപിച്ചത് എവിടെ? ആക്സിസ് ബാങ്കിലാണ്. അതുപോലെ 1969-ൽ ഡോക്ടൂടെയിൽ എന്ന കമ്പനി ന്യൂയോർക്ക് കെമിക്കൽ ബാങ്കിന് വേണ്ടി സ്ഥാപിച്ച ഡോക്യൂടൈം മെഷീനാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ള ATM machine. ATMൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നതാണ് അപ്പോൾ ഏത്? ഡോക്യൂടെയിൽ മെഷീൻ. അപ്പം ഡോക്യൂടെയിൽ മെഷീൻ നിർമ്മിച്ചതാരാണ്? ഡൊണാൾഡ് സി വെറ്റ്സനാണ് നിർമ്മിച്ചത്. അപ്പോൾ 1969-ല് ഡോക്യൂടെയിൽ എന്ന കമ്പനി ന്യൂയോർക്ക് കെമിക്കൽ ബാങ്കിന് വേണ്ടി സ്ഥാപിച്ച ഡോക്യൂടെയിൽ മെഷീനാണ് ഇന്നത്തെ ATMൻ്റെ മുൻഗാമി എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അടുത്ത് നമുക്ക് കുറച്ച് ബാങ്കുകളും കാര്യങ്ങളും നോക്കാം. ഒന്നാമത് പറയുന്നത് റീജിയണൽ rural ബാങ്കാണ്, RRB. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ബാങ്കിങ് സ്ഥാപനം നൽകുന്നതിന് വേണ്ടി സ്ഥാപിതമായ പൊതുമേഖലാ വാണിജ്യ ബാങ്ക്. അപ്പം പൊതുമേഖലയിലുള്ള ഒരു സ്ഥാപനമാണ് ഏത്? റീജിയണൽ rural bank. നമ്മൾ നേരത്തെ പറഞ്ഞ വാണിജ്യ ബാങ്കുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന പൊതുമേഖലാ ബാങ്കാണിത്. അപ്പോൾ റീജിയണൽ rural bank ഇവ ഗ്രാമീണ ബാങ്ക് എന്ന് നമുക്ക് പൊതുവെ എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നു. RRBയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രധാനമായും ഗ്രാമീണ ജനങ്ങളെ സാമ്പത്തിക മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് RRBയുടെ. അപ്പോൾ റീജിയണൽ rural bank അല്ലെങ്കിൽ ഗ്രാമീണ ബാങ്ക് എന്ന ഗ്രാമീൺ ബാങ്ക്, ഇത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇത് ഗ്രാമീൺ ബാങ്ക്. അപ്പോൾ ഗ്രാമീണ ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവെ അറിയായിരിക്കും. RRB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ എല്ലാവർക്കും പരിചയമാവണമെന്നില്ല. അപ്പോൾ RRBയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് പ്രധാനമായും ഗ്രാമീണ ജനങ്ങളെ സാമ്പത്തികമായും മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് RRBയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. RRBയുടെ സ്ഥാപിതമായ എപ്പോഴെന്ന് നോക്കുമ്പോൾ എപ്പോഴാണ്? 1975 ഒക്ടോബർ 2-നാണ് RRB എന്ത് ചെയ്യുന്നത്? സ്ഥാപിതമാവുന്നത്. RRBയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി അറിയപ്പെടുന്ന പേരാണ് നരസിംഹൻ കമ്മിറ്റി. അപ്പം നരസിംഹൻ കമ്മിറ്റിയാണ് RRBയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി. ഇന്ത്യയിലെ ഗ്രാമീൺ ബാങ്കുകൾ പ്രവർത്തനം ആരംഭിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് ഏത് ആക്ടിൻ്റെ അടിസ്ഥാനമാക്കിയെന്ന് ചോദിച്ചാൽ റീജിയണൽ rural banking ആക്ട് 1976-നെ അടിസ്ഥാനമാക്കിയാണ് ഇത് എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത്. അപ്പോൾ RRB പ്രവർത്തിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ RRB എന്തുമായി ബന്ധപ്പെട്ട് ഏത് ആക്റ്റുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്? റീജിയണൽ റൂറൽ ആക്ട് 1976-നെ അടിസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത്? കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ പാലക്കാടാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് ജില്ലയായിട്ട് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് എവിടെയാണ്? ഗുജറാത്തിലാണ്, അഗോദര. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ, നല്ലൊരു ക്വസ്റ്റ്യനാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വില്ലേജ് ആണ് എവിടെയാണ്? ഗുജറാത്തിലാണ്, ഗുജറാത്തിലെ അഗോദര. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വില്ലേജ് എവിടെയാണ്? ഗുജറാത്തിലാണ്, അഗോദര. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ട് അറിയപ്പെടുന്ന പേര്? ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ട് അറിയപ്പെടുന്ന പേര് ലക്ഷ്മി എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ട് അറിയപ്പെടുന്നത് ലക്ഷ്മി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ട് പുറത്തിറക്കിയത് എവിടെയാണ്? ഏത് ബാങ്കാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ട് പുറത്തിറക്കിയത് ഏത് ബാങ്കാണ്? സിറ്റി യൂണിയൻ ബാങ്ക്, ചെന്നൈയിലെ ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിങ് റോബോട്ടിനെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ലോകത്തിലെ കസ്റ്റമർ സർവീസിന് റോബോട്ടിനെ ഉപയോഗിച്ച ബാങ്ക്? ലോകത്തിലെ ആദ്യമായി കസ്റ്റമർ സർവീസിന് റോബോട്ടിനെ ഉപയോഗിച്ച ബാങ്ക് ഏതാണ്? HDFC ബാങ്കാണ്. HDFC ബാങ്കാണ് ലോകത്തിലാദ്യമായി കസ്റ്റമർ സർവീസിന് റോബോട്ടിനെ ഉപയോഗിച്ച ബാങ്ക്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു പൊതുമേഖലാ വാണിജ്യ ബാങ്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ വാണിജ്യ ബാങ്കാണ് ഏത്? SBI. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ വാണിജ്യ ബാങ്ക് ഏതാണ്? SBI. State bank of ഇന്ത്യയുടെ പഴയ പേരെന്ത്? അറിയായിരുന്ന ക്വസ്റ്റ്യനാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേര്. അപ്പോൾ ഇത് 1921 ജനുവരി മാസം 27-ാം തീയതിയാണ് ഇമ്പീരിയൽ ബാങ്ക് ഇന്നത്തെ SBI എന്ന് പറയുന്ന
നിലവിൽ വന്നത്.
ഇമ്പീരിയൽ ബാങ്കിന് ആ പേര് നിർദ്ദേശിച്ചതാരാണ്? JM Keynes ആണ് ഇമ്പീരിയൽ ബാങ്കിന് ഈ പേരെന്ത് ചെയ്യുന്നത്, നിർദ്ദേശിക്കുന്നത്. JM Keynes ആണ്. Imperial Bank of India State Bank of India എന്നായതും 1955 July 1-നാണ് imperial bank എന്ത് ചെയ്യുന്നത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേരിലേക്ക് മാറുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് കാരണമായ കമ്മിറ്റി ഏതാണ്? MD Gorwala കമ്മിറ്റിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് കാരണമായ കമ്മിറ്റി. ഗോർവാല കമ്മിറ്റി, MD Gorwala കമ്മിറ്റിയാണ് ഇന്ത്യക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് രൂപീകരണമായ കമ്മിറ്റി. അടുത്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം തന്നെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ആസ്ഥാനം. ഇവിടെ ആപ്തവാക്യം എന്ന് പറയുന്നത് പ്യുവർ ബാങ്കിങ് നത്തിങ് എൽസ്. അപ്പോൾ അതിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് ഏതാണ്? Pure banking nothing else. അപ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായ മലയാളി ആര്? ജോൺ മത്തായി ആണ്. ഇതിൻ്റെ ഇതിനു മുമ്പുണ്ടായിരുന്ന ചെയർപേഴ്സണിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ വനിതാ ചെയർപേഴ്സണാണ്. അവരുടെ പേരെന്താണ്? Arundhati Bhattacharya. State bank of ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആരാണ്? Arundhati Bhattacharya. State bank of ഇന്ത്യയുടെ നിലവിലെ ചെയർമാനാണ് ദിനേശ് കുമാർ ഗാര. അപ്പം നിലവിലെ ചെയർമാൻ ആരാണ്? ദിനേശ് കുമാർ ഗാര. അടുത്ത് നമ്മൾ നോക്കുന്നത് ICICI ബാങ്കാണ്. മറ്റൊരു പൊതുമേഖലാ ബാങ്കാണ്. വാണിജ്യ ബാങ്കിന് ഉദാഹരണമാണ് ICICI. പൊതുവെ വേണമെങ്കിൽ നമുക്ക് തെറ്റിക്കാൻ വേണ്ടി വാണിജ്യ ബാങ്കുകൾ തന്നിട്ട് ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനിയൊക്കെ തരും. ഇതിൽ പെടാത്തത് ഏത്, പെടുന്നത് ഏതെന്ന് ഒക്കെ ചിലപ്പോൾ അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ബാങ്കുകൾ നമുക്ക് ഒന്ന് രണ്ട് പ്രധാന ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് നമുക്കെന്താണ്, അങ്ങനത്തെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അടുത്തത് ഏതാണ്? ICICI bank. വ്യവസായിക മേഖലയുടെ വികസനത്തിനായി പ്രധാനമായി രൂപം കൊണ്ട ബാങ്കാണിത് ICICI bank. ആസ്ഥാനവും ഇതിൻ്റെ എവിടെയാണ്? മുംബൈയാണ്. അപ്പോൾ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ബാങ്കുകളുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. അപ്പോൾ ഇത് രൂപീകൃതമായത് എപ്പോഴാണ്? 1994-ലാണ് രൂപീകൃതമായത്. ലോകബാങ്കുമായി ചേർന്നുള്ള ICICIയുടെ പേരൻറ്റ് കമ്പനി രൂപീകൃതമാവുന്നത് എപ്പോഴാണ്? 1955. ഈ 1955-നാണ് ലോകബാങ്കുമായി ചേർന്നുള്ള ICICIയുടെ പേരൻറ്റ് കമ്പനി രൂപീകൃതമാവുന്നത്. ICICI bank രൂപീകൃതമാവുന്നത് എപ്പോഴാണ്? 94-ലാണ്. 1994-ലാണ് രൂപീകൃതമാവുന്നത്. അതിൻ്റെ പേരൻറ്റ് കമ്പനി രൂപീകൃതമാവുന്നത് പക്ഷേ എപ്പോഴാണ്? 1955-ലാണ്. വ്യവസായ മേഖലയുടെ വികസനത്തിനായി രൂപം കൊണ്ട ബാങ്കാണ് ഏത്? ICICI bank. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഒരിക്കൽ പറഞ്ഞാണ് മുംബൈ. അടുത്ത് നമ്മൾ നോക്കുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ഇതും പ്രധാനപ്പെട്ടൊരു വാണിജ്യ ബാങ്കാണ്. PNBയുടെ സ്ഥാപകൻ ആര്? ലാലാ ലജ്പത് റോയ് ആണ്. ആസ്ഥാനം എവിടെയാണ് ഇതിൻ്റെ? PNB New Delhi. അപ്പം ഡൽഹി മനസ്സിലാക്കി വെക്കുക. പഞ്ചാബ്, ന്യൂഡൽഹി ഇത് രണ്ടും ഇപ്പം AAP ഭരിക്കുന്നതാണ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പഞ്ചാബിൻ്റെ നാഷണൽ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ് വരുന്നത്? ആം ആദ്മി പാർട്ടി സ്ഥാപിതമായത് ഡൽഹിയിലാണ് വരുന്നത്. അപ്പം ന്യൂഡൽഹിയാണ് PNBയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായത് എപ്പോഴാണ്? 1894 മെയ് 19-നാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ത് ചെയ്യുന്നത്? സ്ഥാപിതമാവുന്നത്. പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യത്തെ ഇന്ത്യൻ ബാങ്കാണ് ഏത്? Punjab national bank. പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്കാണ് ഏത്? Punjab national bank. പൂർണ്ണമായും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് തുടങ്ങിയ ആദ്യത്തെ ബാങ്ക് ഏത് തന്നെയാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. അതുപോലെ നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് എന്നറിയപ്പെടുന്ന വാണിജ്യ ബാങ്കുകളിലെ അല്ലെങ്കിൽ പൊതുമേഖലാ ബാങ്കിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബാങ്ക് ഏതാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥിര നിക്ഷേപങ്ങൾക്കായി ആരംഭിച്ച ഒരു പദ്ധതിയുണ്ട്, മഹാബച്ചത് സ്കീം. അപ്പം മഹാബച്ചത് സ്കീം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥിര നിക്ഷേപവുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നിക്ഷേപങ്ങളുടെ രീതി നാല് തരത്തിലുണ്ട്. അതിൽ സ്ഥിര നിക്ഷേപമാണ് നമ്മളിവിടെ പറഞ്ഞത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആരംഭിച്ച സ്ഥിര നിക്ഷേപങ്ങൾക്ക് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? മഹാബച്ചത് സ്കീം എന്ന് പറയുന്നത്. അടുത്തത് നെടുങ്ങാടി ബാങ്കാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? അപ്പു നെടുങ്ങാടിയാണ് നെടുങ്ങാടി ബാങ്ക്. അപ്പോൾ ഇത് 1899-ലാണ് സ്ഥാപിതമാവുന്നത്. ഇതിൻ്റെ സ്ഥാപകനാരാണ്? അപ്പു നെടുങ്ങാടിയാണ്. അപ്പം നെടുങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകനാരാണ്? അപ്പു നെടുങ്ങാടിയാണ്. നെടുങ്ങാടി നമ്മൾ നോക്കുമ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിച്ചത് എപ്പോഴാണ്? 2003-ലാണ് നെടുങ്ങാടി ബാങ്ക് എന്ത് ചെയ്തത്? ലയിപ്പിച്ചത്. ഏതിലാണ് ലയിക്കുന്നത്? പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് ലയിക്കുന്നത്. അടുത്തത് നമ്മൾ പറയാം വളരെ പ്രധാനപ്പെട്ട ഒരു ബാങ്കാണ് Reserve Bank of India. Reserve Bank of ഇന്ത്യയിൽ നിന്ന് മാറി മാറി ക്വസ്റ്റ്യൻസ് വരുന്നു, നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളതാണ്. ആ പഞ്ചാബിൻ്റെ ആസ്ഥാനം നമ്മൾ ന്യൂഡൽഹി എന്ന് പറഞ്ഞ് പഠിച്ചു. ICICI ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ എന്ന് പറഞ്ഞു. അതുപോലെ SBIയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. അതുപോലെ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. സ്ഥാപിതമാവുന്നത് എപ്പോഴാണ്? 1935 ഏപ്രിൽ 1-ന് ഹിൽഡൻ യങ് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് ഇതെന്ത് ചെയ്യുന്നത്? രൂപീകൃതമാവുന്നത്. ഹിൽഡൻ യങ് കമ്മീഷൻ്റെ ഔദ്യോഗിക പേര് Royal Commission on Indian Currency and Finance എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക പേര്. കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ ബാങ്കുകളുടെ ബാങ്ക്, ഇന്ത്യയുടെ കറൻസി കാര്യങ്ങളെല്ലാം അച്ചടിക്കുന്നത് എവിടെയാണ്? റിസർവ് ബാങ്കിലാണ്. മൂലധനം, ഇതിൻ്റെ സ്ഥാപിത മൂലധനം എത്രയാണ്? 5 കോടിയാണ്. ഇതിൻ്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? മുംബൈയാണ്. അപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചത് എപ്പോഴാണ്? 1949 1-ാം തീയതി 1-ാം മാസം. അപ്പം ജനുവരി 1-നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്തത്? ദേശസാൽക്കരിച്ച്. വരാൻ സാധ്യതയുള്ളതും ആ ഒരു ക്വസ്റ്റ്യനാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നപ്പോഴാണ്? 1949 മാർച്ച് മാസം 16-ാം തീയതിയാണ് ബാങ്കിങ് റെഗുലേറ്റിംഗ് ആക്ട് എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. പണസംബന്ധമായ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഉപദേശിക്കുന്നത് ഏത് ബാങ്കാണ്? RBI ആണ്. അതുപോലെ അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നത് ഏത് ബാങ്കാണ്?
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവ. അതുപോലെ തന്നെ ഒരു ചിഹ്നത്തിലുള്ള വൃക്ഷമുണ്ട്, അതേതാണ്? എണ്ണപ്പന. അത് കടുവ ചിഹ്നത്തിലുള്ള മൃഗമാണ്, എണ്ണപ്പന അതിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? നേരത്തെ പറഞ്ഞതാണ്, മുംബൈയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്ന 1935 മുതൽ 37 വരെ ആദ്യ ഗവർണർ ആരാണ്? സർ ഓസ്ബോൺ ആദർ സ്മിത്താണ്. അപ്പോൾ ഓസ്ബോൺ സ്മിത്താണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ. അതുപോലെ കറൻസി നോട്ടുകളിൽ ഒപ്പുവെച്ച ആദ്യ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ജെയിംസ് ടൈലറാണ്. James Taylor. നിലവിൽ 25-ാമത്തെ RBI governor ആരാണ്? ശക്തികാന്ത് ദാസാണ്. 24 ആണെങ്കിൽ ആര്? ഉർജിത് പട്ടേലാണ്. ഇപ്പം നിലവിൽ ആരാണ്? 25-ാമത്തെയാണ് ശക്തികാന്ത് ദാസ്.
RBI ധനകാര്യ വർഷമായിട്ട് ആചരിക്കുന്ന എപ്പോഴാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് RBI ധനകാര്യ വർഷമായിട്ട് ആചരിക്കുന്നത്. റിസർവ് ബാങ്കിൻ്റെ സാമ്പത്തിക വർഷം ജനുവരി ഡിസംബറിൽ നിന്ന് ജൂലൈ ജൂണിലേക്ക് മാറ്റിയത് എപ്പോഴാണ്? 1940-ലാണ്. റിസർവ് ബാങ്കിൻ്റെ സാമ്പത്തിക വർഷം ജൂലൈ ജൂണിൽ നിന്ന് ഏപ്രിൽ മാർച്ചിലേക്ക് മാറ്റിയത് എപ്പോഴാണ്? 2021.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു സാമ്പത്തിക വർഷം ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അത് ഏത് തൊട്ട് ഏത് വരെയാണ്? നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഏത് തൊട്ട് ഏത് വരെയാണ്? ഏത് തൊട്ട് ഏത് വരെയാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് മാസം 31 വരെ. നേരത്തെ ഏത് വരെയായിരുന്നു? ജൂലൈ 1 മുതൽ ജൂൺ 30 വരെയായിരുന്നു. ഇപ്പോൾ ഏത് തൊട്ട് ഏത് വരെയാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. അടുത്ത് ബാങ്കുകൾ ദേശസാൽക്കരണവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഒരു സ്വകാര്യ ബാങ്കിൻ്റെ ഭൂരിഭാഗം എന്ത് ചെയ്യുന്നത്? 50%-ലധികം ഓഹരികൾ എന്ത് ചെയ്യുന്നു? കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് വാങ്ങുന്നു. ഇതിനെ എന്ത് ചെയ്യുന്നു? പൊതുവെ അറിയപ്പെടുന്നതാണ് ദേശസാൽക്കരണം എന്ന് അറിയപ്പെടുന്നു. അപ്പം ദേശസാൽക്കരണം എന്താണ്? ദേശീയ ഗവൺമെൻറ് വാങ്ങുകയും പൊതു ഉടമസ്ഥതയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് എന്തെന്ന് പറയുന്നത്? ദേശസാൽക്കരണം എന്ന് പറയുന്നത്. ബാങ്കിങ് മേഖലയെ വളർച്ച എന്ത് ചെയ്യുന്നു? പൊതുവെ നമ്മൾ മൂന്ന് ഘട്ടമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഘട്ടം 1770 മുതൽ 1969 വരെയാണ്. അത് ബാങ്ക് ദേശസാൽക്കരണം ഒന്നാം ഘട്ടം നടന്നത് വരെയാണ്. രണ്ടാം ഘട്ടം 69 മുതൽ 990 വരെയാണ്. അപ്പം ആ രണ്ടാം ഘട്ടം 1969 മുതൽ 990 വരെയാണ്. മൂന്നാം ഘട്ടം 991 മുതലുള്ള കാലഘട്ടമാണ് മൂന്നാം ഘട്ടം. നിലവിലെ ഘട്ടം മൂന്ന് ഘട്ടമായിട്ട് നമ്മൾ ഏത് ഘട്ടത്തിൽ പെടുന്നു? 2017, 2024 ഏത് ഘട്ടത്തിൽ പെടുകയാണ്? മൂന്നാമത്തെ ഘട്ടത്തിൽ പെടുന്നതാണ്.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച പ്രസിഡൻസി ബാങ്കുകൾ ഏതൊക്കെയാണ്? Bank of Bengal, Bank of Bombay, Bank of Madras. ഇതൊക്കെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച പ്രസിഡൻസി ബാങ്കുകളാണ്. അപ്പോൾ ഒന്നാം ഘട്ട ദേശസാൽക്കരണത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്നാം ഘട്ട ദേശസാൽക്കരണം നടന്നത് എപ്പോഴാണ്? 1969 ജൂലൈ 19-നാണ് 14 ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നത്. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് എപ്പോഴാണ്? 1969 ജൂലൈ 19. 14 ബാങ്കുകൾ ഒന്നാം ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു? ദേശസാൽക്കരിക്കുന്നു. അതുപോലെ ഒന്നാം ഘട്ടത്തിൽ 50 കോടി രൂപ മൂലധനമുള്ള ബാങ്കുകളാണ് എന്ത് ചെയ്തത്? ദേശസാൽക്കരണം നടത്തുന്നത്. 1969-ൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണ സമയത്ത് ധനകാര്യമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. അപ്പോൾ സംശയം വരും, 1969-ൽ ഒന്നാം ഘട്ട ബാങ്ക് സാൽക്കരണ സമയത്ത് ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? തെറ്റിക്കാൻ വേണ്ടി ചിലപ്പോൾ ചോദിക്കും. നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കാത്തൊരു ക്വസ്റ്റ്യനാണ്. ആരാണ് അപ്പം ധനകാര്യ വകുപ്പ് മന്ത്രി? ഇന്ദിരാഗാന്ധിയാണ്. രണ്ടാം ഘട്ട ദേശസാൽക്കരണം നടന്നത് എപ്പോഴാണ്? 1980 ഏപ്രിൽ 15-നാണ്. അപ്പോൾ ഒന്നാം ഘട്ടം 1969 ജൂലൈ 19, രണ്ടാം ഘട്ടം എപ്പോഴാണ്? 1980 ഏപ്രിൽ 15 അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ എത്ര ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്? അത് ഏത് പഞ്ചവത്സര പദ്ധതികൾ? 6 ബാങ്കുകളെ ദേശസാൽക്കരിച്ചു. അപ്പോൾ ഏത് പഞ്ചവത്സര പദ്ധതി സമയത്താണ് ഇത് ദേശസാൽക്കരണം നടക്കുന്നത്? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഇതിനെ എന്ത് ചെയ്യുന്നത്? ദേശസാൽക്കരിക്കുക. എത്രാം ഘട്ടം? രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടം. അടുത്തത് മൂന്നാം ഘട്ടത്തിൽ നൂതന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കിയ സ്വകാര്യ ബാങ്കുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? പുത്തൻ തലമുറ ബാങ്കുകൾ. അപ്പോൾ മൂന്നാം ഘട്ടത്തിൽ നൂതന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കിയ സ്വകാര്യ ബാങ്കുകൾ അറിയപ്പെടുന്ന ബാങ്കുകളുടെ മറ്റൊരു പേരാണ് ഏത്? പുത്തൻ തലമുറ ബാങ്കുകൾ. അതുപോലെ ഒരു PYQ ക്വസ്റ്റ്യനാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാം? 1949-ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചു. 1969-ൽ 14 ബാങ്കുകൾ എന്ത് ചെയ്തു? ദേശസാൽക്കരിച്ചു. 1980-ൽ 6 സ്വകാര്യ ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പുറമെ ഇന്ത്യയിൽ 20 ദേശസാൽകൃത ബാങ്കുകളുണ്ട്. ഇതിൽ ശരിയായ ഉത്തരമാണ് നമ്മൾ നോക്കേണ്ടത്. ശരിയായ ഉത്തരം ഏതൊക്കെയാണ്? 1, 2, 3. ഇത് മൂന്നും എന്താണ്? ശരിയാണ്.
ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. 1935 RBI, 1985 RRB, 1982 നബാർഡ്, 1955 SBI. ഇതിൽ ശരിയല്ലാത്തത് ഏതാണ്? ആൻസർ ബി ആണ് തെറ്റായ ഓപ്ഷൻ. 1985 അല്ല, RRB 1975 October 2-ാം തീയതിയാണ്.
നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.